ഏതാണ് അതിന്റെ ഷട്ടർ എല്ലാം വേണമെങ്കിൽ ഞാൻ തരാം.
അതിപ്പോ ഈ കായലിൽ തുറക്കുന്ന ടാപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലേ?
ഇല്ല, പറ്റത്തില്ല.
അത് വെള്ളത്തിൽ
അവിടെയാണ് നമ്മളെ ഹൗസ്, അവിടെ ഹൗസ് ബോട്ടുകളുണ്ട്.
ആ ആ
രാത്രി ആകുമ്പോൾ ഒരു 12 മണിക്ക് ശേഷം, അതായത് 2-നും 3-നും ഇടയ്ക്കുള്ള സമയത്താണ് അവിടെ ഷട്ടർ ഓപ്പൺ ചെയ്ത് ബാത്റൂമിലെ വേസ്റ്റ് എല്ലാം അതിൻ്റെ അകത്തേക്ക് പോകുന്നത്. ഓ, സമയത്ത് ഭയങ്കര വാടകയാണ്.
ഈ തുറന്നു വിടുന്ന സമയത്ത് പകൽ നോക്കി കാണത്തൂല്ല.
അതില്ല, ഒരു മനുഷ്യനും അറിയത്തുമില്ല.
ഈ ഹോട്ടലിൽ എത്ര റൂം കാണും മൊത്തം?
91 റൂം.
91 റൂമിനകത്ത് ഒരു 50 റൂമിലെങ്കിലും ആള് കാണും. പിന്നെ അവിടുത്തെ സ്റ്റാഫിന്റെ ടോയ്ലറ്റ്.
പിന്നെ കിച്ചണിലെ വേസ്റ്റ്
ആ
അവിടെ സെപ്റ്റിക് ടാങ്ക് ഇല്ലല്ലോ അല്ലേ? ഹോട്ടലിൽ സെപ്റ്റിക് ടാങ്ക് ഇല്ലല്ലോ.
ആ
ഇത് ഒരു സ്ഥലത്ത് കൊണ്ടു ചെന്ന് അത് ക്ലീൻ ചെയ്ത് അത് തിരിച്ച് പ്യൂർ വെള്ളമായിട്ട് മാറ്റി ചെടികൾക്കടിക്കുകയാണ് ചെയ്യുന്നത്.
ആ
അത് ഒരു പരിധി വരെയുള്ള വേസ്റ്റ് അതിനകത്തോട്ട് പോകത്തുള്ളൂ.
ആ
ബാക്കി വേസ്റ്റ് എല്ലാം നമ്മൾ പുറത്ത് മറ്റേ ആ ലോണ്ടറി ഇല്ലേ,
കായലിലോട്ട് തന്നെ പോകും. ആ
ലോണ്ടറിയുടെ അവിടെ നിന്ന് ബാറിലോട്ട് കയറുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ,
ആ
അവിടെ വലിയ ഒരു ആ കയറുന്നതിന്റെ അവിടെ തന്നെ വലിയൊരു സ്ലാബ് ഉണ്ട്.
ആ ആ
അത് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും.
ആ
ആ സ്ലാബ് പൊക്കിയിട്ടാണ്
ആ
ഷട്ടർ വലിക്കുന്നത്.
ആ
മനസ്സിലായില്ലേ? ആ സ്ലാബ് അങ്ങോട്ട് മാറ്റിയിട്ട് ഷട്ടർ വലിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്നാണ് സാധനം പമ്പ് ചെയ്തങ്ങ് താഴോട്ട് പോകുന്നത്.
ആ ആ
മനസ്സിലായില്ലേ? ഭയങ്കര ടെക്നിക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മനുഷ്യനും
ഈ ഈ ഈ പൈപ്പ് കായലിലോട്ടാണ് ഇതിന്റെ വാതിക്കൽ ഇറങ്ങി നിൽക്കുകയാണോ?
കണ്ടുപിടിക്കാൻ പറ്റും.
കുറെ ദൂരം കായലിലോട്ട് പോയിട്ടാണോ കളയുന്നത്? അതാ തൊട്ടടുത്ത് അടുക്കി തന്നെ വീഴുവോ? അടുക്കിനടുത്ത് തന്നെ വീഴുവോ? കുറെ ദൂരം പോയിട്ടാണോ കളയുന്നത്?
ഇല്ല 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 ഇല്ല, ഇത് കറക്റ്റായിട്ട് നമ്മളെ അതിര് വരെ ഉള്ള ഇതിന്റെ പൈപ്പ്, അവിടെ നിന്ന് അങ്ങോട്ടൊന്നും ഇല്ല.
ആ അതിട്ട് കണ്ടുപിടിക്കും.
ആ അതിരിൽ നിന്ന് അതായത് അതിരിൽ നല്ല താഴ്ച അവിടെയാണ് നമ്മൾ രണ്ട് ഹൗസ് ബോട്ട് കിടക്കുന്നത്.
ആ
വേറെ ആർക്കും ആ വേറെ വള്ളത്തിനോ വെള്ളത്തിനോ ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
ആ ആ
ഈ ഹൗസ് ബോട്ടിലോട്ട് കയറാൻ വേണ്ടി നമ്മളൊരു തിട്ട പണിഞ്ഞു വെച്ചിട്ടുണ്ട് അവിടെ.
ആ
അതിന്റെ അടിയിലാണ് ഇതിന്റെ ഓപ്പൺ വരുന്നത്.
ആ ആ ആ ആ
മനസ്സിലായില്ലേ?
ആ ആ.